കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പുന്നയാർ വെള്ളച്ചാട്ടം കാലവർഷം കനത്തതോടെ ഏറെ മനോഹരിയായിരിക്കുകയാണ്. ജലസമൃദ്ധമാകുന്ന പുന്നയാർക്കുത്തിന്റെ ഭംഗി എത്ര കണ്ടാലും മതിവരാത്തതാണ്.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ മൈലപ്പുഴയിൽ നിന്ന് പിറവിയെടുക്കുന്ന പഴയരിക്കണ്ടം പുഴ 4 കിലോമീറ്റർ ശാന്തമായി ഒഴുകി പുന്നയാറിൽ എത്തുമ്പോൾ അതിമനോഹരമായ വെള്ളച്ചാട്ടമായി മാറി പുന്നയാർക്കുത്ത് എന്ന പേരിൽ അറിയപ്പെടുന്നു. 100 അടിയിലധികം ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന വെള്ളം പാറകളിൽ തട്ടി പതഞ്ഞൊഴുകുമ്പോൾ അതിന്റെ മനോഹാരിത ഒന്ന് വേറെ തന്നെയാണ്. നിരവധി ആളുകളാണ് അവധി ദിവസങ്ങളിൽ ഇവിടേക്ക് എത്തുന്നത്. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവമാണ് ഈ വിനോദസഞ്ചാര കേന്ദ്രത്തെ പിന്നോട്ടടിക്കുന്നത്.
കഞ്ഞിക്കുഴി പഞ്ചായത്തിൻ്റെ 12-ാം വാർഡ് പുന്നയാറ് വെള്ളച്ചാട്ടം അതിരപ്പള്ളിയേക്കാൾ കൂടുതൽ മനോഹരമാണെന്ന് തെളിയിക്കപ്പെടുന്ന 2 ഷൂട്ടിംഗ് ഇവിടെ നടന്നു. അതോടുകൂടി ഇത് ലോകശ്രദ്ധയിൽപ്പെട്ട ഒരു വെള്ളച്ചാട്ടമാണ്. ഇതിന് പഞ്ചായത്തിൽ നിന്ന് യാതൊരു വക അടിസ്ഥാന സൗകര്യം ഇവിടെ ഒരുക്കാത്തത് കൊണ്ട് ടൂറിസ്റ്റുകൾ വന്ന് വഴി സൗകര്യമില്ല. യാതൊരു വക സൗകര്യവും ഇല്ലാത്തതുകൊണ്ട് ഇത് ഇന്ന് യാതൊരു പ്രയോജനവും ഈ പഞ്ചായത്തിനോ ഈ നാടിനോ ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് ഇത് അധപ്പതിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് അടിയന്തരമായി പഞ്ചായത്ത് ഇതിനകത്ത് ഇടപെട്ട് ഇത് വികസിപ്പിച്ചെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വാഹനം എത്തുന്നിടത്ത് നിന്ന് ദുർഘടപാതയിലൂടെ 1 കിലോമീറ്റർ സഞ്ചരിച്ച് വേണം പുന്നയാർക്കുത്തിലെത്തുവാൻ. ത്രിതല പഞ്ചായത്തുകൾ പുന്നയാർക്കുത്ത് കാണാൻ എത്തുന്ന സഞ്ചാരികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി നൽകിയാൽ കൂടുതൽ സഞ്ചാരികൾ എത്തുമെന്നതിൽ സംശയമില്ല. News bureau, Idukki.